സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരൂര് വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിലെ അശ്വതി വേലാഘോഷമാണ് ഇന്ന്. ഞങ്ങൾ കോലഴി ദേശക്കാരുടെ പൂരാണ് ഇന്ന്. കഴിഞ്ഞ കൊല്ലം ഈ ദിവസം ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അത് മേളത്തിൻ്റെയാണ്. മേളത്തിൻ്റെ സമയമായിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുന്നിലാണ്, മുന്നിലത്തെ പറമ്പിലാണ് ആനകളെ കെട്ടുക. അപ്പം അവരുടെ കുളിയാണ് ഞാനിന്ന് എടുക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദേവിയുടെ തിടമ്പേറ്റാൻ പോകുന്നത് ഊക്കൻസ് കുഞ്ചുവാണ്. ആളെത്തിയിട്ടില്ല. ഈ വീഡിയോയിൽ അഞ്ച് ആനകളാണുള്ളത്. പിന്നെ പാമ്പാടി സുന്ദരൻ, കിരൺ നാരായണൻകുട്ടി, പുത്തൂർ ദേവീസുതൻ, പിന്നെ വടകുറുമ്പക്കാവ് ദുർഗാദാസൻ. മത്തേപം പാംസു സ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു. പണ്ട് പഠിച്ചൊരു കവിതയിലത്തെ വരികളാണ്. ഇവിടെ പാംസു അല്ല, പാനിയാണ്. അതങ്ങനെ ആ വലിയ ചെവികളാട്ടി ഇങ്ങനെ രസിച്ച് നിൽക്കണ പച്ചവെള്ളത്തിൽ ഇങ്ങനെ ഉള്ള കുളിയിൽ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാണ്. മലപ്പുറം
പാമ്പാടി സുന്ദരൻ്റെ കുളിയാണ് നമ്മൾ കാണുന്നത്. അവ താഴെയുള്ളവരെ പൊതിരെ ചീത്ത പറയുന്നുണ്ട്. ആനയുടെ ദേഹത്തെ ചെളി ശരിക്ക് കഴുകി കളയണില്ല എന്നാണ് പറയുന്നത്. പുള്ളി തന്നെ തൊട്ട് കാണിക്കുന്നുണ്ട് ഓരോ ഭാഗത്ത്, അവിടെ കഴുകട, ഇവിടെ കഴുകട. എന്താ രസം.
കണ്ടാ, തൊട്ട് കാണിച്ചു കൊടുക്കുക. അതേ ഇതേ കാണുന്നു ചെളി, അവിടെ ഉരയ്ക്ക്, അവിടെ ഉരയ്ക്ക്, ഇവിടെ ഉരയ്ക്ക്. പാവം ചെറുപ്പക്കാർ, അവർ ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതിലൊരു സംശയവുമില്ല. എനിക്ക് വീട്ടിൽ സഹായത്തിന് വരുന്ന പെൺകുട്ടിയുണ്ട്, ചെറുപ്പക്കാരിയാണ്. അവളുടെ ഭർത്താവിൻ്റെ അനിയൻ ആനപ്പുറത്തുനിന്ന് വീണിട്ട് ഇപ്പോൾ രണ്ട് സർജറി കഴിഞ്ഞിട്ട് ഇപ്പോഴും ചികിത്സയിലാണ്. ഇവിടെ വേറെ രണ്ട് പേരുടെ കുളി സീനാണ്.
സന്തോഷായിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ ബിജുവേട്ടൻ വന്ന് അവിടെ അങ്ങനെ ആക്കി എനിക്ക് അതിനെ പറ്റി അങ്ങനെ പരാതി പറഞ്ഞു.
കിരൺ നാരായണൻകുട്ടിയും പുത്തൂര് ദേവീസുതനും. നാരായണൻകുട്ടി കോട്ടയം ജില്ലയിൽ നിന്നും ദേവീസുതൻ പാലക്കാട് പുത്തൂരിൽ നിന്നുമാണ്.
അതിനാ അതിന്
ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് എല്ലാ ആനകളും രണ്ടാൾ കൂടി വരാനുണ്ട്, അവരടക്കം ഇവിടുന്ന് പോ ഇവരെ എഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി ശിവക്ഷേത്രത്തിൽ, പൂവണി ശിവക്ഷേത്രത്തിൽ പോയി
ഇതേതാനയാ?
ഇത് ആ പാലക്കാടുള്ള ദേവി സുഖം.
തിടം പറ്റി പിന്നെ
ഇതോ ഇതോ?
ഇത് കോട്ടയത്തുള്ള നാരായണൻകുട്ടി, കിരൺ നാരായണൻകുട്ടി.
ക്ഷേത്രത്തിലേക്ക് അവിടെ ഒരു ഒരു മണിക്കൂർ പഞ്ചവാദ്യമുണ്ട്. അത് കഴിഞ്ഞ് തിരൂർ മെയിൻ ക്ഷേത്രം, അതായത് തിരൂർ വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.